അമ്മേ, ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
ഓ, ഇന്നൊരു ശർക്കര ചായയാണ് ഉണ്ടാക്കണത്. ഇന്ന് ഞാൻ ഷുഗറാണ്, അത് കാരണം ശർക്കര ചായ കുടിക്കും. ഒരു ശർക്കര ചായ കുടിക്കും. കുടിക്കാനൊന്നും പാടില്ല, എന്നാലും കുടിക്കും.
അപ്പം അത് നല്ല
നിർബന്ധമാണ് ശർക്കര ചായ, അതുകൊണ്ടാണ് ഇത് കുടിക്കണത്. ശർക്കര ചായയാണ് ഉണ്ടാക്കണത്.
ഷുഗറുകാർക്കൊക്കെ നല്ലതാണോ?
ഷുഗറുകാർക്ക് നല്ലതൊന്നുമല്ല, കുടിക്കാനൊന്നും പാടില്ല. ഷുഗറുകാർക്ക് നല്ലതൊന്നുമല്ല, കുടിക്കാനൊന്നും പാടില്ല. എന്നാലും ചായ നിർബന്ധമായതുകൊണ്ട് ഒരു ശർക്കര ചായ കുടിക്കുകയാണ്.
എങ്ങനെയാ അത് ഉണ്ടാക്കുകയെന്ന് പറയൂ.
ആദ്യം പാല് വെച്ചു. എന്നിട്ട് അത് പാല് തിളയ്ക്കാൻ എനിക്ക് ശർക്കര ഒരു കഷ്ണം ഇട്ടു.
ഒരച്ചാണോ?
ഒരച്ചൊന്നും ഇടില്ല, ഒരു പൊട്ട്. അച്ചൊന്നും ഇടില്ല, ഒരു പൊട്ടേ ഇടുള്ളൂ, ഒരു പൊട്ടേ ഇടുള്ളൂ.
മധുരത്തിന് വേണ്ടി.
മധുരത്തിന് വേണ്ടി ലേശം. പിന്നെ ചായപ്പൊടി.
ആദ്യം പാലൊഴിച്ചു, പിന്നെ ശർക്കര ഇട്ടു, ഇനി ചായ.
ശർക്കര ഇട്ടു. എന്നിട്ട് പിന്നെ ചായപ്പൊടി, ഒരു സ്പൂൺ ചായപ്പൊടി.
ഇതൊരാൾക്ക് കുടിക്കാനുള്ള ചായയല്ലേ?
ആ, ഒരാൾക്കുള്ള ചായ കേട്ടോ. ഒരു ഗ്ലാസ് ചായ ആണ് കുടിക്കാറ്.
ഇനി ഇത് സാധാ പോലെ തിളയ്ക്കണം.
തിളയ്ക്കണം, എന്നിട്ട് ഇതിലേക്ക് ഊറ്റുക തന്നെ.
അപ്പം തിളക്കട്ടെ അല്ലേ?
തിളയ്ക്കട്ടെ. ഇത് ഊറ്റുക, ചായ കുടിക്കുക, അത്ര തന്നെ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ശരിക്കും വീഡിയോ ആയിട്ട് കാണിക്കാനൊന്നും ഇല്ല.
ഇല്ല, എന്നാലും ഞാൻ
അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്.
അതെ അതെ, നല്ലതാണ്.
എനിക്ക് ഷുഗറൊന്നുമില്ല, പക്ഷെ ഞാനിത് കുടിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കും ഇഷ്ടപ്പെടും ആ ഒരു മധുരം.
കുട്ടികൾ അധികം മധുരമൊന്നും ഇടില്ല, ഒരു പൊട്ടന്നെ ഇടുള്ളൂ. എന്നാലും അധികം ചായയും കൂടുതൽ വെള്ളവും വെക്കില്ല. കുറച്ച് പാലും കുറച്ച് വെള്ളം കൂടിയിട്ടാണ് വെക്കുക.
അതെ അല്ലേ? അന്ന് കാണിക്കുമ്പോ കൈ പിടിച്ചിട്ടെന്നാ
ഇതാണ് ചായ.
കുടിക്കൂ.